ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു അടിപൊളി അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കണത്. അതെന്ത് വെച്ചിട്ടാന്നുണ്ടെങ്കിൽ പിന്നെ ഇരുമ്പമ്പുളി ഇരുമ്പമ്പുളി ഞാൻ ഉണക്കി വെക്കാറുണ്ട്. അപ്പം ആ ഉണക്കി വെച്ചിട്ടുള്ള ഇരുമ്പാമ്പുളി വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാറ്. അതേപോലെ നമ്മൾ ഇരുമ്പാമ്പുളി ഉണക്കിയിട്ട് എടുത്ത് വെക്കും, സൂക്ഷിച്ച് വെക്കും. അതേപോലെ മാങ്ങ ഉള്ള സമയത്ത് മാങ്ങ നമ്മൾ പൂണ്ടിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉപ്പൊക്കെ ഇട്ട് വെയിലത്ത് വെച്ചിട്ട് നമ്മൾ ഉണക്കി എടുത്ത് വെക്കും. അപ്പോൾ അപ്പോൾ നമുക്ക് ഇല്ലാത്ത സമയത്ത് നമുക്ക് അതെടുത്തിട്ട് അച്ചാറുണ്ടാക്കാം, അതേപോലെ മത്സ്യക്കൂട്ടാനിലിടാം ഒക്കെ ചെയ്യാം. അപ്പം അങ്ങനെ ഞാൻ എടുത്ത് വെക്കാറുണ്ട്. ആ എടുത്ത് വെച്ചിട്ടുള്ള ഇരുമ്പാമ്പുളി വെച്ചിട്ടാണെന്ന് ഞാൻ അച്ചാറുണ്ടാക്കണത്. അപ്പം അത് അതിൽ ഞാൻ കുറച്ചും കൂടി സാധനങ്ങളൊക്കെ കൂട്ടുന്നുണ്ട്. അതെന്താന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് എന്നാലിനി അധികം വൈകാതെ ഉണ്ടാക്കാനൊക്കെ പോയാലോ. അച്ചാറുണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ഇരുമ്പാമ്പുളി വെച്ചിട്ടാണല്ലോ നമ്മൾ അച്ചാറുണ്ടാക്കണത്. അപ്പം ഞാൻ ഇരുമ്പാമ്പുളി ഇത്ര എടുത്തിട്ടുണ്ട്, ഉണക്കി വെച്ചിരിക്കണ ഇരുമ്പാമ്പുളി ഇത്ര എടുത്തിട്ടുണ്ട്. ഇതേപോലെ നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കണത്. പിന്നെ ഞാൻ അതിലേക്ക് എടുത്തിരിക്കണത് എന്താണെന്നുണ്ടെങ്കിൽ ഈത്തപ്പഴം, കുറച്ച് ഉണക്കമുന്തിരി, പിന്നെ നമുക്ക് വെളുത്തുള്ളി വെളുത്തുള്ളി ഞാൻ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വേണം, ഇഞ്ചി ഇത്ര എടുത്തിട്ടുണ്ട്. പച്ചമുളക് പച്ചമുളക് ഞാനൊരു അഞ്ച് പച്ചമുളക് നന്നായി എടുത്തിട്ടുണ്ട്. ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പൊടികളായിട്ട് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ഒന്ന് രണ്ട് സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒന്നര ടേബിൾ സ്പൂണ് നല്ലോണം കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കടുകും ഉലുവയും കൂടി വറുത്ത് പൊടിച്ച് വെച്ചിരിക്കണതാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് എണ്ണ വേണം. എണ്ണയാണല്ലോ നമ്മൾക്ക് പിന്നെ അച്ചാറിൽ ഇടാൻ പാടുള്ളൂ. അച്ചാറിൽ നമുക്ക് നല്ല എണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോഴാണ് നമുക്ക് കുറേ കാലം അങ്ങനെ എടുത്തു വെക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം ഞാൻ അത്രയും എണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സുർക്ക വേണം, അതേപോലെ ആവശ്യത്തിന് ഉപ്പും വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ അച്ചാർ ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ എല്ലാതും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് അങ്ങോട്ട് ചൂടായി വരട്ടെ. നമ്മളുടെ എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം തന്നെ ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
ഇഞ്ചിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. മുളക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ വെളുത്തുള്ളിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി കിടന്നൊന്നുണ്ട് മൂത്ത് വരട്ടെ. മൂക്കണ്ട, ഒന്നും ഇങ്ങോട്ട് വളർന്നു വരട്ടെ. ഇതാ ഇതുപോലെ ആയാൽ മതി. കണ്ടില്ലേ? ഇനി നമുക്കിതിലേക്ക് ഞാൻ ആ ഇരുമ്പാമ്പുളി ഉണ്ടല്ലോ, ഇരുമ്പാമ്പുളി നന്നായിട്ട് കഴുകിയിട്ട് വെച്ചതാണ്. കണ്ടോ, ഉണക്കി വെച്ചിട്ടുണ്ട് വെച്ചതാണ് എടുത്ത് നമ്മൾ ഉണ്ടാക്കുക. നന്നായിട്ട് കഴുകി വെച്ചതാണ്. അത് നമുക്ക് ആദ്യമായിട്ട് ഇട്ട് കൊടുക്കാം. കഴുകിയിട്ട് ഞാൻ വാരം വെച്ചതാണ്. ഇതൊന്ന് കിടന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇങ്ങോട്ട് കുതിർന്ന് ശരിയായി വരട്ടെ. അതിൻ്റെ ശേഷം മതി നമുക്ക് ഈത്തപ്പഴവും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കല്. ഇരുമ്പാമ്പുളി അങ്ങോട്ട് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഈത്തപ്പഴം ഇട്ട് കൊടുത്തു. അതൊന്നും ഇങ്ങോട്ട് ആയിക്കോട്ടെ. അതിൻ്റെ ശേഷം മുന്തിരി ഇടാം. അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉണക്കമുന്തിരി കഴുകി വെച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമുക്കിനി അതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നോരോന്നായിട്ടാണ് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ മഞ്ഞ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ മുളക് പൊടി, അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ പൊടികളെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്നവരെ നമുക്കൊന്നുകൊണ്ട് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്നിവിടെ മാറി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇനി ഉലുവയും കടുകും കൂടി നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കായം, കായത്തിൻ്റെ പൊടിയാണ് ഞാൻ ഇടുന്നത്. ഈ പൊടിയല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കായം നമുക്കൊന്ന് കായത്തിൻ്റെ കഷ്ണാണെന്നുണ്ടെങ്കിൽ ഒന്ന് വറുത്തതിൻ്റെ ശേഷം ഈ പൊടിക്കണ കൂട്ടത്തിൽ കൂടെ നമുക്ക് പൊടിച്ച് കൊണ്ടുവരാം. ഞാനിത് കായത്തിൻ്റെ പൊടിയാണ് ഇടുന്നത്, അതുകൊണ്ടാണ് ഇത് വേറെ ഇട്ടിടുന്നത്. അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നന്നായി ഒന്നാണ്ട് ഇളക്കി കൊടുക്കാം.
കാശ്മീരി ചില്ലി പൗഡർ ഇടുമ്പോൾ നമുക്ക് നല്ലൊരു കളറും കൂടി വയ്ക്കും. അതിനാണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടത്. ഇനി നമുക്കിതിലേക്ക് സുർക്ക, ഞാൻ പറഞ്ഞില്ലേ, സുർക്ക ഒഴിച്ചു കൊടുക്കാം. സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നങ്ങോട്ട് കൂട്ടി യോജിപ്പായിട്ട് ഇങ്ങോട്ട് വന്നോട്ടെ. അതിന്റെ ശേഷം നമുക്കിത് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. നമുക്ക് ഏതായാലും ഇതിലൊന്ന് ഉപ്പൊന്ന് നോക്കുക. ഉപ്പുണ്ട്. ഇനി നമുക്കിത് വാങ്ങാം. സുർക്ക ഒഴിച്ചിട്ട് വല്ലാതെ ഇങ്ങോട്ട് ആവണ്ട. ഒന്ന് തള വന്നിട്ടുണ്ട്, ചെറുതള, അത്ര മതി. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. അങ്ങനെ നമ്മുടെ ഉണക്കിയ ഇരുമ്പാമ്പുളിയും അതേപോലെ ഈത്തപ്പഴവും മുന്തിരി എല്ലാം വെച്ചിട്ടുള്ള ഈ അച്ചാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടെ. ഇതേപോലെ തന്നെ നമുക്ക് ഈ മാങ്ങ ഞാൻ പറഞ്ഞില്ലേ എടുത്ത് വെക്കുന്നല്ല, അതേപോലെ ആ മാങ്ങ എടുത്തിട്ടും നമുക്ക് ഇതേപോലെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് മാങ്ങ ഇല്ലാത്ത സമയത്ത് കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.